എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കാണപ്പെടാറുള്ളതാണെങ്കിലും പലർക്കും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ഉപയോഗത്തെപ്പറ്റിയും അറിയണമെന്നില്ല. ഒരേ സമയം ഔഷധമായും പച്ചക്കറിയായും ഉപയോഗിക്കാവുന്ന മണിത്തക്കാളിയാണ് ഈ ഒരു ഔഷധ സസ്യം. ഇന്നീ സസ്യം വളർത്തുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ രണ്ടോ മൂന്നോ മണിത്തക്കാളി ചെടികൾ വളർത്തിയാൽ കറി ഉണ്ടാക്കാനും വിവിധ അസുഖങ്ങൾക്കുള്ള മരുന്നായും ഇതുപയോഗിക്കാം. ധാരാളം ശാഖകളോട് കൂടി നാലടിയോളം വളരുന്ന മണിത്തക്കാളി വഴുതനയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. പണ്ടത്തെ തലമുറയ്ക്ക് അറിയാവുന്ന പല ചെടികളുടെയും ഔഷധ ഗുണങ്ങൾ ഇന്നുള്ളവർക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. ഇതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിവരെ നാം ഇവയെ അവഗണിക്കുന്നതും. രോഗം മാറാനും രോഗം വരാതെ തടയാനും ഇവ സഹായിക്കും. ഇത്തരത്തിലുള്ള ഒരു ചെടിയാണ് മണിത്തക്കാളി. പഴുത്താൽ തവിട്ട് കലർന്ന കറുപ്പ് നിറമുള്ള കായ്ഫലമാണ് ഇതിനുള്ളത്. ഈ കായ്കൾ ചവർപ്പ് കലർന്ന മധുരമാണുള്ളത്. ഈ കായും ഇതിൻ്റെ ഇലകളുമെല്ലാം ആരോഗ്യസമ്പുഷ്ടമാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണിത്. പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, കാൽസ്യം, ഇരുമ്പ്, റൈബോഫ്ലേവിൻ, നിയാസിൻ, ജീവകം സി എന്നിവയെല്ലാം ഇതിലടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ കായ്കൾ ഉണക്കിയും ഉപയോഗിക്കാം. ആയുർവേദ ചികിത്സകളിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണിത്. വാതപിത്ത കഫ ശമനത്തിന് മരുന്നായി ഇത് ഉപയോഗിക്കുന്നു. വായ്പുണ്ണ്, കുടലിലുണ്ടാകുന്ന പുണ്ണ്, അതുപോലെ അൾസർ ഇവയ്ക്കെല്ലാം വളരെയധികം ഉത്തമമാണ് ഈ ഒരു ചെടി. ഇതിൻ്റെ ഇലകളും കായും കറിവെച്ച് ഭക്ഷണത്തോടൊപ്പം കഴിച്ചാൽ കുടലിലുണ്ടാകുന്ന പുണ്ണുകളെല്ലാം മാറിക്കിട്ടും. ഇത് കഴിക്കുന്നതിലൂടെ ഉഷ്ണത്തിൻ്റെ അസുഖമുള്ളവർക്ക് ശരീരത്തിന് തണുപ്പ് കിട്ടാൻ സഹായിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു അതികഠിനമായ ചൂടുള്ള സമയത്ത് ഇത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തൊണ്ടയിലെ അണുബാധ മാറിക്കിട്ടാനും ഇതുപകരിക്കും. അതുപോലെ വായിലുണ്ടാകുന്ന കുരുക്കൾ, ഫംഗസ്, പൊട്ടൽ ഇവയെല്ലാം മാറിക്കിട്ടാൻ മണിത്തക്കാളിയുടെ ഇലകൾ കുറച്ചെടുത്ത് വായിലിട്ട് ചവച്ച് കുറച്ച് സമയം കഴിഞ്ഞ് തുപ്പിക്കളയാം. വായിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നല്ലൊരു പരിഹാരമാണിത്. മണിത്തക്കാളിയെപ്പറ്റി പണ്ടുള്ളവർ പറയുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയുണ്ട്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് കാക്കകൾ ആദ്യമായി കൊടുക്കുന്ന ഭക്ഷണമാണ് മണിത്തക്കാളിയുടെ പഴുത്ത കായ്കൾ. ആയുസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് കാക്കകൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. തമിഴ്നാട്ടിൽ ഇത് മണത്തക്കാളിയാണ്. അവരിത് ധാരാളമായി കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നു. ആയുർവേദ പ്രകൃതി ചികിത്സയിൽ മണിത്തക്കാളി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവയ്ക്കും പ്രതിവിധിയാണ് മണിത്തക്കാളി. ചവർപ്പാണെങ്കിലും ഇതിൻ്റെ പഴം കഴിക്കുന്നത് അൾസറിന് ഫലപ്രദമാണ്. പച്ചക്കറിയായും ഇലക്കറിയായും മണിത്തക്കാളി ഉപയോഗിക്കാം. കായ്കൾ കൊണ്ട് വറ്റലുകൾ ഉണ്ടാക്കാം. ഇലകളും തണ്ടുകളും ചീരയെപ്പോലെ തോരൻ വയ്ക്കാവുന്നതാണ്. തമിഴ്നാട്ടിലൊക്കെ ഇതിൻ്റെ ഇലകൾ കൊണ്ട് രസം ഉണ്ടാക്കാറുണ്ട്, അതുപോലെ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്.
പരിപ്പ് കറിയിലൊക്കെ ചേർക്കാം. അതുപോലെ നമ്മുടെ സാധാരണ ചീരയേക്കാൾ കൂടുതൽ ടേസ്റ്റും അതുപോലെ തന്നെ ഗുണങ്ങളും കൂടുതലാണിതിന്. ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കായ്കളൊക്കെ വെറുതെ കഴുകിയെടുത്തിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ കായ്കൾ പഴുത്തത് ഇങ്ങനെ ഞെരടിയിട്ട് മുഖത്തൊക്കെ ഉണ്ടാകുന്ന പാടുകൾ ഉണ്ടാകുന്ന സ്ഥലത്ത് തേച്ച് കഴിഞ്ഞാൽ പാടുകളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഇത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ പ്രായം കുറയ്ക്കുന്ന ചെടി എന്നൊരു വിളിപ്പേരും ഇതിനുണ്ട്. പ്രോട്ടീൻ സമ്പുഷ്ടമായ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു മണിത്തക്കാളിയെ നമ്മളെ കേരളത്തിലുള്ളവർക്ക് അത്ര മൈൻഡൊന്നുമില്ല, പലർക്കും അറിയില്ല എന്നത് തന്നെയാണ് കാര്യം. നമ്മുടെ മാർക്കറ്റുകളിൽ പോലും ഇത് വാങ്ങിക്കാനായിട്ടും കിട്ടില്ല. അറിയാവുന്ന കുറച്ചു പേർ മാത്രമാണ് ഇത് നട്ടുപിടിപ്പിക്കാറുള്ളതും. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലൊക്കെ ഇത് നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിൻ്റെ വിത്തുകൾ വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ഇത് കൊമ്പൊടിച്ച് കുത്തിയാലും കിളിർക്കും. ഇത് പിടിച്ചു വരാനായിട്ട് കുറച്ച് പ്രയാസമാണെങ്കിൽ പോലും ഇത് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അധികം കെയറിങ് ഒന്നും കൂടാതെ തന്നെ നല്ല രീതിയിൽ ഇത് വളർന്ന് കിട്ടുകയും ചെയ്യും. ചെടിച്ചട്ടികളിലോ ഗ്രോ ബാഗിലോ നനവുള്ള മണ്ണിലോ ഒക്കെ നമുക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇത് ഒരുപാടൊന്നും വളർത്തണമെന്നില്ല. ഇപ്പം സ്ഥലം ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ പോലും ഒരു മൂന്ന് നാല് തൈകൾ മതിയാകും. അത് വളർന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ തോരൻ വയ്ക്കാനായിട്ടുള്ളതാണെങ്കിലും ഇതിൽ നിന്ന് കിട്ടും. നമ്മളിത് മുഴുവനായിട്ട് എടുക്കണമെന്നില്ല. ഇത് പിടിച്ചു വരുന്നതിനനുസരിച്ച് ധാരാളം ശാഖകൾ ഇതിനുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇളം തണ്ടുകൾ നമുക്ക് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീടും അതിൽ നിന്ന് കിളിർത്ത് വരും. അങ്ങനെ കുറേ കാലം നമുക്കിത് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങളെ നമ്മൾ നട്ടുപിടിപ്പിക്കാനും അതിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താനും നമ്മൾ ശ്രമിക്കണം. ഇതുപോലുള്ള ഔഷധ സസ്യങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ മണിത്തക്കാളിയെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.